നിങ്ങളുടെ പരിഗണന പട്ടികയിൽ ദൈവം ഉണ്ടെങ്കിൽ അത് ഒന്നാം സ്ഥാനത്ത് വരണം, അല്ലെ പിന്നെ മിണ്ടാതിരിക്കണം. അതാണ് ജെമീമ അവിടെ വിജയിക്കണത്. അവൾ ഒന്നാം സ്ഥാനത്ത് കർത്താവിനെ കൊണ്ടുവന്നു, പിന്നെയാണ് കോച്ചും പിന്നെയാണ് വീട്ടുകാരൊക്കെ വരണത്. ഇവ ഇവർ തെറ്റാണെന്നല്ല പറഞ്ഞത്, റെഫറൻസ് നിൻ്റെതാണ്. അപ്പം നീ അത് സൂക്ഷിച്ച് കൈയാണ് കൈകാര്യം ചെയ്യേണ്ടത്. എന്ത് നന്ദി പറഞ്ഞാൽ ദൈവത്തിന് ദൈവത്തിന് പറഞ്ഞില്ലേ കുഴപ്പമൊന്നുമില്ല. പറയണമെങ്കിൽ ഒന്നാം രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒരിക്കലും പറയരുത്. അത് പറഞ്ഞ് പണിമേടിക്കുന്ന തുല്യമായിരിക്കും. അത് റോമ ഒന്ന് ഇരുപത്തി മൂന്ന് അനുസരിച്ചുകൊണ്ട് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം വേറെ ആൾക്കാർക്ക് കൊടുത്തവരെ ഇരിക്കും, കോച്ചിനും മാതാപിതാക്കന്മാർക്കും കൊടുത്തവരെ ഇരിക്കും, അല്ലെങ്കിൽ അധ്യാപകർക്ക് കൊടുത്തവരെ ഇരിക്കും. അല്ലെങ്കിൽ അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇത് ദൈവവിശ്വാസ ജീവിതം എന്ന് പറയുന്നത് നിസ്സാരമല്ല. വിശ്വാസ ജീവിതത്തിൽ സൂക്ഷ്മത കുറയണത് എപ്പോഴും കത്തോലിക്കർക്കായിരിക്കും. ഞാൻ പറഞ്ഞ എത്രയോ ഞാൻ പറയുന്നുള്ളൂ ആൾക്കാരെ.